തുടർച്ചയായി കറണ്ട് വരികയും പോവുകയും ചെയ്താലും ഒരു നിശ്ചിത സമയത്തിന് ശേഷം മാത്രം നമ്മുടെ ഉപകരണങ്ങളെ ഓൺ ചെയ്യുന്നതിനുള്ള ഒരു ഓൺ ടൈം ഡിലേ ടൈമർ സർക്യൂട്ടും അതിന്റെ പ്രവർത്തനവും മനസ്സിലാക്കാം. ഈ സർക്യൂട്ടിൽ ഉപകരണങ്ങൾ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു 12 വോൾട്ട് റിലേ ഉപയോഗിച്ചിട്ടുണ്ട്. റിലേയുടെ ഒരു ഭാഗത്ത് 3 പിന്നുകളും മറുഭാഗത്ത് 2 പിന്നുകളും ഉണ്ടായിരിക്കും. 3 പിന്നുകളുള്ള ഭാഗത്തെ സൈഡിലുള്ള 2 പിന്നുകൾ 12 വോൾട്ട് DC നൽകുന്നതിനുള്ള കോയിൽ കണക്ഷനുകളാണ്. അതിന്റെ നടുവിലുള്ള പിന്ന് കോമൺ പിന്നും മറുഭാഗത്തായി നോർമലി ക്ലോസ്ഡ്, നോർമലി ഓപ്പൺ എന്നീ പിന്നുകളും ഉണ്ടായിരിക്കും. സാധാരണ അവസ്ഥയിൽ റിലേയുടെ കോമൺ പിന്നും നോർമലി ക്ലോസ്ഡ് പിന്നും തമ്മിൽ കോൺടാക്റ്റിലായിരിക്കും. റിലേയുടെ കോയിലിലേക്ക് 12 വോൾട്ട് DC നൽകുമ്പോഴുണ്ടാവുന്ന ബാക്ക് EMFനെ ഒഴിവാക്കുന്നതിന് വേണ്ടി കോയിലിന് പാരലായി ഒരു 1N4007 diode connect ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ബൾബാണ് റിലേയിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അതിനു പകരം TVയോ മോട്ടോറോ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഉപകരണങ്ങൾ വേണമെങ്കിലും കണക്ട് ചെയ്യാവുന്നതാണ്. ബൾബിലേക്ക് സപ്ലൈ എടുക്കുന്ന AC code വയറിന്റെ ഒരു വയർ നേരിട്ട് ബൾബിലേക്ക് കണക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ബൾബിൽ നിന്നും വരുന്ന അടുത്ത വയർ കണക്ട് ചെയ്തിരിക്കുന്നത് റിലേയുടെ നോർമലി ഓപ്പൺ പിന്നിലാണ്. AC code വയറിൽ നിന്നുള്ള രണ്ടാമത്തെ വയർ കണക്ട് ചെയ്തിരിക്കുന്നത് റിലേയുടെ കോമൺ പിന്നിലാണ്. ഈ സർക്യൂട്ട് പ്രവർത്തിക്കുന്നതിന് ഒരു 12 വോൾട്ട് DC ആവശ്യമാണ്. 12 വോൾട്ട് സപ്ലൈയുടെ നെഗറ്റീവ് റിലേ കോയിലിലേക്ക് നേരിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റിലേ കോയിലിന്റെ രണ്ടാമത്തെ പിന്ന് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ട്രാൻസിസ്റ്ററിന്റെ എമിറ്ററിലേക്കാണ്. പോസിറ്റീവ് സപ്ലൈ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ട്രാൻസിസ്റ്ററിന്റെ കളക്ടറിലേക്കാണ്. സാധാരണ അവസ്ഥയിൽ ട്രാൻസിസ്റ്ററിന്റെ എമിറ്ററും കളക്ടറും തമ്മിൽ യാതൊരുവിധ കോൺടാക്റ്റും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ബേസിൽ വളരെ ചെറിയൊരു പോസിറ്റീവ് സപ്ലൈ ലഭിക്കുമ്പോൾ ഇതിന്റെ എമിറ്ററും കളക്ടറും തമ്മിൽ കോൺടാക്റ്റിലാവുന്നു. അങ്ങനെ ഈ ട്രാൻസിസ്റ്റർ ഒരു ഇലക്ട്രോണിക് സ്വിച്ചായി പ്രവർത്തിക്കുന്നു. ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്കുള്ള പോസിറ്റീവ് സപ്ലൈ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബേസിൽ ഒരു 2.7K resistor connect ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സർക്യൂട്ടിന്റെ ടൈം ഡിലേ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു 100K പ്രീസെറ്റും 1000 മൈക്രോഫാരഡ് 35 വോൾട്ടിന്റെ ഒരു കപ്പാസിറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്ക് പോസിറ്റീവ് സപ്ലൈ എത്തേണ്ടത് ഈ 100K preset വഴിയാണ്. അതിനുവേണ്ടി പ്രീസെറ്റിന്റെ കോമൺ പിന്നിൽ നിന്നും ഒരു 2.7K resistor വഴി പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രീസെറ്റിന്റെ മറുഭാഗത്തുള്ള 2 പിന്നുകളിൽ ഒരു പിന്ന് കണക്ഷൻ ഇല്ല. അടുത്ത പിന്നിൽ നിന്നുമാണ് ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്കുള്ള റെസിസ്റ്ററിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ 1000 മൈക്രോഫാരഡ് കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് പിന്നും അവിടെ തന്നെ കണക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കപ്പാസിറ്ററിന്റെ നെഗറ്റീവ് പിന്ന് നെഗറ്റീവ് സപ്ലൈയുമായി കണക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സർക്യൂട്ടിന്റെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം. സർക്യൂട്ടിലേക്ക് 12 വോൾട്ട് സപ്ലൈ നൽകി കഴിയുമ്പോൾ ഇവിടെയുള്ള 2.7K resistor വഴി പ്രീസെറ്റിലൂടെ കടന്ന് പോസിറ്റീവ് സപ്ലൈ ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്ക് എത്തുന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെ ഈ കപ്പാസിറ്ററും ചാർജ് ആവാൻ തുടങ്ങുന്നു. ഇങ്ങനെ കപ്പാസിറ്റർ ഒരു നിശ്ചിത ശതമാനം ചാർജ് ആയതിനു ശേഷം മാത്രമേ ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്ക് ആവശ്യമായ പോസിറ്റീവ് സപ്ലൈ ലഭിക്കുകയുള്ളൂ.
ട്രാൻസിസ്റ്ററിന്റെ ബേസിൽ പോസിറ്റീവ് സപ്ലൈ ലഭിക്കുമ്പോൾ ട്രാൻസിസ്റ്ററിന്റെ കളക്ടറും എമിറ്ററും തമ്മിൽ കോൺടാക്റ്റിലാവുകയും ഇങ്ങനെ കളക്ടറിൽ കൊടുത്തിരിക്കുന്ന പോസിറ്റീവ് സപ്ലൈ എമിറ്റർ വഴി റിലേ കോയിലിലേക്ക് എത്തുകയും ചെയ്യുന്നു. തൽഫലമായി റിലേ ഓൺ ആവുകയും റിലേയുടെ കോമൺ പിന്നും നോർമലി ഓപ്പൺ പിന്നും തമ്മിൽ കോൺടാക്റ്റിലായി ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു. പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് റെസിസ്റ്റൻസ് വ്യത്യാസപ്പെടുന്നതിനാൽ കപ്പാസിറ്റർ ചാർജ് ആവാനുള്ള ടൈമും വ്യത്യാസപ്പെടുന്നു. അതിനനുസരിച്ച് ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്ക് പോസിറ്റീവ് സപ്ലൈ എത്താനുള്ള കാലതാമസവും ഉണ്ടാവുന്നു. ഇങ്ങനെ പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതിന്റെ ഓൺ ആവാനുള്ള സമയവും വ്യത്യാസപ്പെടുത്താവുന്നതാണ്. സർക്യൂട്ടിൽ കാണിച്ചിട്ടുള്ളതുപോലെ തന്നെ AC code വയറിൽ നിന്നുള്ള ഒരു വയർ നേരിട്ട് റിലേയുടെ കോമൺ പിന്നിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഡ് വയറിൽ നിന്ന് വരുന്ന അടുത്ത വയർ നേരിട്ട് ബൾബിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൾബിൽ നിന്നും വരുന്ന വയർ കണക്ട് ചെയ്തിരിക്കുന്നത് റിലേയുടെ നോർമലി ഓപ്പൺ പിന്നിലാണ്. റിലേ കോയിലിന് പാരലായി 1N4007 diode connect ചെയ്ത് വെച്ചിട്ടുണ്ട്. റിലേ കോയിലിലേക്ക് നെഗറ്റീവ് സപ്ലൈ ലഭിക്കുന്നത് ഇവിടെ നിന്നുമാണ്. കോയിലിന്റെ അടുത്ത പിന്ന് കണക്ട് ചെയ്തിരിക്കുന്നത് ട്രാൻസിസ്റ്ററിന്റെ എമിറ്ററിലേക്കാണ്. ട്രാൻസിസ്റ്ററിന്റെ കളക്ടറിലേക്കാണ് പോസിറ്റീവ് സപ്ലൈ കണക്ട് ചെയ്യുന്നത്. ട്രാൻസിസ്റ്ററിന്റെ ബേസ് വോൾട്ടേജ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു 2.7K resistor connect ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് പോസിറ്റീവ് സപ്ലൈ ലഭിക്കുന്നത് പ്രീസെറ്റ് വഴിയാണ്. പ്രീസെറ്റിന്റെ കോമൺ പിന്ന് ഒരു 2.7K resistor വഴി പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. പ്രീസെറ്റിന്റെ ഒരു പിന്നിൽ കണക്ഷൻ ഒന്നും തന്നെയില്ല, ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. പ്രീസെറ്റിന്റെ അടുത്ത പിന്നാണ് ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്കും അതുപോലെ തന്നെ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്കും കണക്ട് ചെയ്തിട്ടുള്ളത്. സർക്യൂട്ട് പ്രവർത്തിക്കുന്നതിനുള്ള 12 വോൾട്ടിന് വേണ്ടി ഒരു 12 വോൾട്ടിന്റെ ട്രാൻസ്ഫോർമറും ബ്രിഡ്ജ് റെക്ടിഫയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫോർമറിലേക്ക് 230 വോൾട്ട് ലഭിക്കുന്നത് ബൾബിലേക്ക് സപ്ലൈ എടുത്തിരിക്കുന്ന AC code wire തന്നെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ബൾബിലേക്കും സർക്യൂട്ടിലേക്കും സപ്ലൈ ലഭിക്കുന്ന AC code wire പ്ലഗിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്വിച്ച് ഒന്ന് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബൾബ് ഓൺ ആവുകയുള്ളൂ. തുടർച്ചയായി കറണ്ട് വരികയും പോവുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കേടാവുന്നതിൽ നിന്നും ഇങ്ങനെ നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് TVയോ അല്ലെങ്കിൽ മോട്ടോറോ ഏത് ഉപകരണം വേണമെങ്കിലും കണക്ട് ചെയ്യാം. 12 വോൾട്ട് സപ്ലൈക്ക് വേണ്ടി നമുക്ക് 12 വോൾട്ടിന്റെ ചെറിയ അഡാപ്റ്റർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ 32 സെക്കൻഡിന് ശേഷമാണ് ഇത് ബൾബ് ഓൺ ആയിട്ടുള്ളത്. ഇനി വീണ്ടും കറണ്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്താലും ഇതേ സമയം കഴിഞ്ഞിട്ടാണ് ഓൺ ആവുന്നത്. പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഏകദേശം 1 മിനിറ്റ് വരെയുള്ള സമയം ഡിലേ ടൈം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ സർക്യൂട്ട് നിർമ്മിച്ചു നോക്കാൻ താല്പര്യമുള്ളവർ ഡയഗ്രം സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ കമ്പോണന്റുകൾ കണക്ട് ചെയ്താൽ മതി.
ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി പേജ് ഫോളോ ചെയ്യുക. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങളുടെ ഒഴിവ് സമയത്ത് പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ട് ഇലക്ട്രോണിക്സ് പഠിക്കാം. നിങ്ങളുടെ ജോലിയോ പ്രായമോ ഇനി തടസ്സമല്ല. പഠിക്കാൻ നല്ല താല്പര്യമുള്ളവർ ഈ ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ 8075 53 14 81 എന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്.